Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ പോകുന്നത് കോഴിക്കോട് സൈബർ പാർക്കിൻ്റെ അടുത്തുള്ള Thrikaipatta ശ്രീ മഹാസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ്. അപ്പം ഞാനും എൻ്റെ അച്ഛനും അമ്മയും പിന്നെ കസിൻസൊക്കെ കൂടിയാണ് പോകുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ പതിയെ കാണാം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1500 വർഷം മുമ്പ് പഴക്കമുള്ള വിഗ്രഹമാണ്. വിഗ്രഹത്തിന് 7.5 അടിയോളം വലുപ്പമുണ്ട്. അപ്പം അങ്ങനെ കുറേ ചരിത്രം ഇതിന് പിന്നിലുണ്ട്. കുറേ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അതിപ്പം പുനഃപ്രതിഷ്ഠയെല്ലാം നടത്തി ഇപ്പോൾ ദേ എല്ലാവരും അറിഞ്ഞ് ഇപ്പോൾ ദേ നമ്മൾ ഇതേപോലെ ഞങ്ങൾ വരുന്നത് പോലെ എല്ലാവരും വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ പണികളൊന്നും പൂർത്തിയായിട്ടില്ല.
ഹായ്.
ഹായ്. ഇതൊക്കെ പഠിച്ചില്ല യൂട്യൂബ് ചാനൽ.
ഹായ്.
അപ്പോൾ അതേ സൈബർ പാർക്ക് ഇവിടുന്ന് തൊട്ടപ്പുറം തന്നെയാണ്, നോക്കിയാൽ കാണാവുന്നതേ ഉള്ളൂ.
വലുതിനൊക്കെ. ആ, ഇതാ വരണ, ഇതാ വരണ, ഇതാ വരണ, അങ്ങോട്ട് വാ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതു. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടെ രാവിലെ അമ്പലത്തിൽ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഉപ്മാവും ചായയെല്ലാം കുടിച്ചു.
അതെന്താ തശ്വി?
ഇതെന്താ?
കൗ.
പിന്നെ പശുവിന്റെ മുകളിലോ കാക്ക. ചേച്ചി, ചേച്ചീനെ, ചേച്ചീനെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളങ്ങനെ അമ്പലത്തിൽ തൊഴുതു ഭക്ഷണമൊക്കെ കഴിച്ചു ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.